ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഇരുപത്തി ആറ് പേരെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം the resistant front എന്നറിയപ്പെടുന്ന സംഘടന ഏറ്റെടുത്തിരുന്നു. Pakistan ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുടെ നിഴൽ സംഘടനയാണ് drf. ഈ ആക്രമണത്തിന്റെ സൂത്രധാരൻ Sajjad Gaul ആണെന്ന് ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയിരുന്നു. drf തലവൻ സജ്ജാദിന് കേരളവുമായി അടുത്ത ബന്ധമുണ്ടെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആദ്യകാലത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി സഹായങ്ങൾ ചെയ്തായിരുന്നു ഗുള്ളിന്റെ തുടക്കം. കാശ്മീരിൽ ഭീകരാക്രമണം നടത്തുന്നതിനായി പാക് ചാരസംഘടനയായ I S I ആണ് സജ്ജാദിനെ തെരഞ്ഞെടുത്ത് പരിശീലനം നൽകിയിരുന്നത്. പിന്നീടാണ് ഇയാൾ drf തലവൻ എന്ന നിലയിലേക്ക് കൊടും ഭീകരനായി വളർന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഡൽഹിയിലെ നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആർ ഡി എക്സുമായി ഇയാൾ പിടിയിലായിരുന്നു. പിന്നീട് പതിനഞ്ച് വർഷത്തോളം ജയിലിൽ കഴിഞ്ഞതിനു ശേഷമാണ് ഇയാൾ പുറത്തിറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭീകരനായി പ്രഖ്യാപിക്കപ്പെട്ട സജാദിന്റെ തലയ്ക്ക് പത്ത് ലക്ഷം രൂപയാണ് സമ്മാനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് തിരിയുന്നതിന് മുൻപാണ് സജാദിന് കേരളവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നതെന്നാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ശ്രീനഗർ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഇയാൾ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാൻ കേരളത്തിൽ വന്നിരുന്നുവെന്നാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. പഠനം പൂർത്തിയാക്കി കേരളത്തിൽ നിന്ന് ശ്രീനഗറിലെത്തിയ ശേഷം അവിടെ മെഡിക്കൽ ലാബ് സ്ഥാപിക്കുകയും ചെയ്തു. സ്വന്തമായി ലാബ് നടത്തി വരുന്നതിനിടെയാണ് ഇയാൾ തീവ്രവാദത്തിലേക്ക് തിരിഞ്ഞത്.